കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രസിഡന്റ് പിഎം ബഷീർ പതാക ഉയർത്തി.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ പ്രസിഡന്റ് പിഎഎം ബഷീർ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഗവൺമെന്റിന്റെയും അതോടൊപ്പം തന്നെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ്. 1947 ഓഗസ്റ്റ് 15 പൊൻപുലരിയിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് 200 വർഷക്കാലം ബ്രിട്ടീഷുകാരുടെ അധീനതയിലുള്ള ഒരു നാടാണ്. മഹാത്മാഗാന്ധിയുടെയും സുഭാഷ് ചന്ദ്രബോസിന്റെയും അടക്കമുള്ള നേതാക്കന്മാരുടെ ധീരമായ പോരാട്ടങ്ങൾക്കൊടുവിൽ സ്വാതന്ത്ര്യം ലഭിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ ബ്രിട്ടീഷുകാർ ജാലിയൻവാലാ ബാഗ് കൂട്ടക്കൊലയടക്കം വാഗൺ ട്രാജഡി അടക്കമുള്ള ക്രൂരമായ സമരമുറകൾ ഈ സമരത്തെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിൽ പോലും മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ അഹിംസാ മാർഗത്തിലൂടെ ക്വിറ്റ് ഇന്ത്യ സമരമടക്കം ദണ്ഡി യാത്രയടക്കം ഉപ്പ് സത്യാഗ്രഹമടക്കമുള്ള സമാധാനപരമായ സമരത്തിലൂടെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തേക്കേക്കര, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, BDO Amitha CO, CDPO Pinky K Augustine, extension ഓഫീസർമാരായ രാജേഷ് കെ ആർ, ആൽബി ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.